ഇത് Mass Motors Honda Dio വണ്ടി വർക്കിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹെഡ്ലൈറ്റ് ബൾബ് പോയിട്ടുണ്ട്, അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടാം. മീറ്ററിൻ്റെ ഗ്ലാസ്, അതായത് സ്പീഡോമീറ്ററിൻ്റെ ഗ്ലാസ് പൊട്ടി പോയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക. ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ നോക്കുമ്പോൾ ഓയിൽ വളരെ മോശമാണ്, ലെവൽ ഒരല്പം കുറവും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ എന്തെങ്കിലും അഴിച്ചു വിട്ടിട്ടുണ്ട്, അത് മാറ്റണതായിരിക്കും നല്ലത്. കാരണം ഞാൻ ഇത്രയും അഴുക്കുള്ള ഓയിലിലേക്ക് നമുക്ക് ആ ലെവൽ ഒഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, ടോപ്പ് അപ്പ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അപ്പോൾ ഞാൻ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് പറയണേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയിട്ട് ഞങ്ങൾ അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. ഏ പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ് ബൾബ് പോയേക്കണതാണ് കേട്ടോ, ബൾബ് പോയേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ബൾബ് മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് റെഡി ആയിക്കോളും. മീറ്റർ ഗ്ലാസിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീറ്റർ ഗ്ലാസ് പൊട്ടിയേക്കണത്. അത് നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ അല്ല, അത് ഗ്ലാസ് മാത്രമായിട്ടില്ല, ഫുൾ സെറ്റായിട്ടാണ് ഉള്ളൂ. നിലവിൽ മീറ്റർ വർക്കിംഗ് അല്ല, കംപ്ലൈൻ്റ് ആണ്. ഫുൾ സെറ്റായിട്ടാണ് നമുക്ക് കിട്ടാൻ മാർഗമുള്ളൂ. മറ്റേത് സാധാരണ മീറ്റർ ഗ്ലാസ്സായിട്ട് വരുന്നുണ്ട്, പക്ഷേ ഓൾറെഡി സ്റ്റോക്കിലില്ല. നമുക്കൊരു സ്ഥലത്ത് അന്വേഷിച്ചിട്ട് അവൈലബിൾ അല്ല, കിട്ടാൻ മാർഗ്ഗമില്ല. കാരണം അത് ഷോർട്ടായിട്ട് കുറച്ച് നാളായേക്കണതാണ് കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് കേബിളുകളുടെയാണ്. അത് നമ്മൾ നോക്കുമ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് കേബിളായാലും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഔട്ടർ വലിച്ചിൽ വന്നിട്ട് ബ്രേക്ക് ഇങ്ങനെ ലോഡായിട്ട് നിൽക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ലോഡായിട്ട് നിൽക്കുകയാണ്. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ലൈനറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അത് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് മാറിക്കോളും. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിലേക്ക് വരുന്ന കേബിളും. ഫ്രണ്ടിലേക്ക് വരുന്ന കേബിൾ എന്ന് പറയുമ്പോഴത്തേക്കും ഈ കേബിളിൻ്റെ ലെങ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ അത്രയും തന്നെ ഉണ്ട് ബാക്ക് അടിയിലത്തെയും. പക്ഷെ അത് വലിഞ്ഞിട്ട് ഇങ്ങനെ ലോഡായിട്ട് നിൽക്കുകയാണ്. അതായത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന ഈ സൈഡിൽ നിന്ന് വരുന്ന ഈ ലിവർമേന്ന് രണ്ട് കേബിളുകളാണ് പോകണത്, ഒരെണ്ണം ബാക്കിലേക്ക് ഒരെണ്ണം ഫ്രണ്ടിലേക്ക്. ആ ലിവർമേന്ന് വന്നേക്കുന്ന രണ്ട് കേബിളാണ് കംപ്ലൈൻറ്റ് വന്നതാണ്. അപ്പോൾ രണ്ടും മാറ്റിയിട്ട് വേണം നമുക്ക് ചെക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ആ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമും കൂടി ഒന്ന് അഴിച്ച്, രണ്ട് വീലും അഴിച്ച് ബ്രേക്ക് ക്യാമും കൂടി അഴിച്ച് ഗ്രീസ് ചെയ്താലാണ് ബ്രേക്കിൻ്റെ കേസ് സ്മൂത്ത് ആവുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വെറുതെ കേബിൾ മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവില്ല. ബ്രേക്ക് ക്യാമും കൂടി അഴിച്ച് വീലഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാം ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്ത് ആയിക്കോളും ബ്രേക്കിൻ്റെ കേസ്. അതിന് ശേഷം വേണം നമുക്ക് കേബിൾ മാറ്റിയിടാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ, ലേബർ ചാർജ് എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. മീറ്ററിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ഗ്ലാസ് ഗ്ലാസ്സായിട്ട് വരുന്നുണ്ട്, പക്ഷേ ഓൾറെഡി സ്റ്റോക്കിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നോലെ നമ്മളത് വെയിറ്റ് ചെയ്യേണ്ടി വരും, അതല്ലാന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലി ആയിട്ട് മേടിച്ച് മാറ്റേണ്ടതായിട്ട് വരും. ഓക്കെ.